എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ തന്നെ ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതോടുകൂടി എട്ടാം ക്ലാസ്സിലെ കെമിസ്ട്രിയായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ചാപ്റ്ററും നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട് പറയാനുള്ളത്, എന്താണ് മോണിമർ, എന്താണ് പോളിമർ എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം പോളിമറുകൾ, പോളിമേഴ്സ് എന്താണ് എന്ന് നോക്കാം. പരുത്തിയും സിൽക്കും കമ്പിളിയും ചണവുമൊക്കെ പുരാതന കാലം മുതൽ വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിച്ചു വരുന്ന വസ്തുക്കളാണ് അല്ലേ? ഇവയും നമുക്ക് പരിചിതമായ ചകിരി, റബ്ബർ മുതലായവയും പോളിമറുകൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന തന്മാത്രകളാൽ നിർമ്മിതമാണ്. അപ്പം അതും എല്ലാം എന്താണ്? പോളിമർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന തന്മാത്രകളാൽ നിർമ്മിതമാണ്. അനേകം ലഘു തന്മാത്രകൾ അഥവാ മോണോമറുകൾ ചേർന്നുണ്ടാകുന്ന ബൃഹത് തന്മാത്രകളാണ് പോളിമർ എന്ന് പറയുന്നത്. എന്താ പറഞ്ഞത്? അനേകം ലഘു തന്മാത്രകളായ മോണോമറുകൾ ചേർന്നുണ്ടാകുന്ന ഒരു ബൃഹത് തന്മാത്രകളെയാണ് നമ്മൾ പോളിമർ എന്ന് പറയുന്നത്. അനേകം മുത്തുകൾ കൂടിച്ചേർന്ന് ആഭരണങ്ങൾ ഉണ്ടാകുന്നത് പോലെയാണ് മോണോമർ തന്മാത്രകൾ കൂടിച്ചേർന്ന് പോളിമർ രൂപം കൊള്ളുന്നത്. ഉദാഹരണത്തിന് ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് മുതലായ തന്മാത്രകൾ മോണോമറുകളാണ്. അപ്പോൾ ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് അതൊക്കെ എന്താണ്? മോണോമറുകളാണ്. ഇവ ചേർന്നുണ്ടാകുന്ന പോളിമറാണ് യഥാർത്ഥത്തിൽ എന്തൊക്കെ? യഥാക്രമം അന്നജം, പ്രോട്ടീൻ എന്നിവ. അപ്പോൾ മോണോമർ ചേർന്നുണ്ടാകുന്ന ബൃഹത് തന്മാത്രകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പോളിമർ എന്ന് പറയുന്നത്. ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് മുതലായ തന്മാത്രകൾ മോണോമറുകളാണ്. അവ ചേർന്നുണ്ടാകുന്ന പോളിമറാണ് അന്നജം, പ്രോട്ടീൻ എന്നിവ. പോളിമറുകളെ അവയുടെ ഭൗതിക സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? Fibre, plastic, rubber. നമുക്കിതിൽ പഠിക്കാനുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫൈബറും പ്ലാസ്റ്റിക്കുമാണ് കേട്ടോ. ഹെഡിങ് തന്നെ, ടോപ്പിക് തന്നെ അങ്ങനെയാണല്ലോ, ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും. അപ്പോൾ മൂന്നെണ്ണമായിട്ടുണ്ട്. ഏതൊക്കെയാണ്? Fibre, plastic, rubber. എന്താണ് ഫൈബർ എന്ന് പറയുന്നത്? ബലമുള്ള നൂലുകൾ നിർമ്മിക്കാൻ അനുയോജ്യമായ പോളിമറാണ് ഫൈബറുകൾ. ബലമുള്ള നൂലുകൾ അല്ലേ, ബലമുള്ള നൂലുകൾ നിർമ്മിക്കാൻ അനുയോജ്യമായ പോളിമറാണ് ഫൈബറുകൾ. വിവിധ രൂപത്തിൽ വാർത്തെടുക്കാൻ കഴിയുന്ന പോളിമറാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് നമുക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ആക്കാൻ കഴിയും. പിന്നെയോ ഇലാസ്തികത സ്വഭാവമുള്ള പോളിമർ ഏതാണ്? റബ്ബറാണ്. ഇലാസ്തികത ഉള്ളത് റബ്ബറാണ്. അപ്പം എന്താണ് മോണോമർ, എന്താണ് പോളിമർ എന്നുള്ളതും പിന്നെയോ ആ പോളിമർ അവയുടെ ഭൗതിക സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫൈബർ, പ്ലാസ്റ്റിക്, റബ്ബർ എങ്ങനെയാണ് തിരിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കാം നമുക്ക് ജീവന്റെ ഉൽപ്പത്തിയും പോളിമറിലൂടെ. വായിച്ചു പോകാം. ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ച കാലത്ത് തന്നെ പോളിമറുകളും രൂപം കൊണ്ടിരുന്നു. ഏകദേശം 400 കോടി വർഷങ്ങൾക്ക് മുമ്പ് അമിനോ ആസിഡുകൾ ചേർന്ന് രൂപം കൊണ്ട പോളിമറായ പ്രോട്ടീനുകളാണ് ജീവന് അടിത്തറയായത് അല്ലേ? അമിനോ ആസിഡ് നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു, ഗ്ലൂക്കോസ് ചേർന്ന് എന്തുണ്ടായി? അന്നജം. അതുപോലെ തന്നെ അമിനോ ആസിഡ് മോണോമർ ചേർന്നിട്ടാണ് പ്രോട്ടീൻ ഉണ്ടായത്. ജീവജാലങ്ങളിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകൾ DNA, അന്നജം, സെല്ലുലോസ് എന്നിവയൊക്കെ പോളിമർ വിഭാഗത്തിൽ പെടുന്നവയാണ്. ഇവയെ ബയോപോളിമർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ബയോപോളിമർ ഏതൊക്കെയാണ്? നമ്മുടെ ജീവജാലങ്ങളിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ, DNA, അന്നജം, സെല്ലുലോസ് അതിനെയൊക്കെ നമുക്ക് ബയോപോളിമർ എന്ന് വിളിക്കാം. ഇവയും പാഠത്തിൻ്റെ തുടക്കത്തിൽ പ്രതിപാദിച്ച പോളിമറുകളും പ്രകൃതിദത്ത പോളിമറുകളാണ്. അവരെ എന്ത് പറയുന്നു? നാച്ചുറൽ പോളിമർ, പ്രകൃതിദത്ത പോളിമറുകൾ എന്ന് പറയുന്നു. ശാസ്ത്ര പരീക്ഷണശാലയിൽ നിർമ്മിച്ച നൈലോൺ, റയോൺ, പോളിത്തീൻ, PVC എന്നിവ ഓർഗാനിക് പോളിമർ വിഭാഗത്തിൽ പെടുന്നു. ഇവയെ സിന്തറ്റിക് പോളിമർ എന്ന് പറയുന്നു. അപ്പം നൈലോൺ, റയോൺ, പോളിത്തീൻ, PVC ഒക്കെ ഓർഗാനിക് ആണ്, ഓർഗാനിക് പോളിമർ വിഭാഗത്തിലാണ് പെടുന്നത്. അവരെ എന്ത് പറയുന്നു? സിന്തറ്റിക് പോളിമർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടത് എന്താണ്? നാച്ചുറൽ പോളിമേഴ്സ് ആണ്. ആദ്യം നാച്ചുറൽ പോളിമേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതിദത്ത പോളിമറുകൾ അല്ലേ? ഇപ്പോൾ ഫൈബർ, പ്ലാന്റിൻ്റെ ഫൈബർ, പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ അനിമലിൻ്റെ, അതൊക്കെയാണ് നമ്മൾ നാച്ചുറൽ എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, മാൻമെയ്ഡ് അല്ലെങ്കിൽ സിന്തറ്റിക് ഫൈബർ എന്താണ്? നാച്ചുറൽ ഫൈബർ എന്ന് വെച്ചാൽ cotton, wool, silk, coir, jute, അതൊക്കെ നാച്ചുറൽ ഫൈബറാണ് കേട്ടോ. സിന്തറ്റിക് വരുന്നത് നോക്കാം. പ്രകൃതിദത്ത ഫൈബറുകളായ കോട്ടൺ, സിൽക്ക്, മറ്റ് നാരുകൾ മുതലായവ നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും മതിയാകുന്നില്ല. അവയ്ക്ക് മേന്മകൾ പലതുണ്ടെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾക്ക് അഭിലഷണീയമായ ചില ഗുണങ്ങൾ ഉണ്ടാവാറില്ല. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത പോളിമറാണ് ഏതൊക്കെ? കോട്ടൺ, സിൽക്ക്, വൂള്, പിന്നെ കൊയർ, ജൂട്ട് അല്ലേ, അതൊക്കെ. വസ്ത്രനിർമ്മാണ രംഗത്ത് ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന നൈലോൺ, ടെറിലീൻ മുതലായ കൃത്രിമ നാരുകൾ ഫൈബർ വിഭാഗത്തിലുള്ള മനുഷ്യനിർമ്മിത പോളിമറാണ്. അപ്പം നൈലോൺ, പോളിസ്റ്റർ, റയോൺ അതൊക്കെ ഏതിൽ വരുന്നതാണ്? ടെറിലീൻ അതൊക്കെ സിന്തറ്റിക് അല്ലേ, സിന്തറ്റിക് ആയിട്ട് വരുന്നതാണ്. എന്തൊക്കെയാണ് സിന്തറ്റിക് ആയിട്ട് വരുന്നത്? കൃത്രിമ നൂൽത്തരങ്ങൾക്കുള്ള സവിശേഷതയാണ് കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയാന്ന് നോക്കിയേ. പ്രകൃതിദത്ത നൂൽത്തരങ്ങളെക്കാൾ വിലക്കുറവാണ്, കൂടുതൽ ഈട് നിൽക്കും, എളുപ്പത്തിൽ ചുളുങ്ങുന്നില്ല, നനഞ്ഞാൽ വേഗത്തിൽ ഉണങ്ങുന്നു എന്നിവയൊക്കെ. അപ്പോൾ മനുഷ്യനിർമ്മിത പോളിമർക്ക് ഉദാഹരണമാണ് നൈലോൺ, ടെറിലീൻ. നൈലോൺ, ടെറിലീൻ. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? നൈലോൺ ആണ് കേട്ടോ, നൈലോൺ ആണ്. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം നൈലോണും കൃത്രിമ പട്ട് എന്നറിയപ്പെടുന്ന ഒരു അർദ്ധ കൃത്രിമ നൂൽത്തരമാണ് റയോൺ എന്ന് പറയുന്നത് കേട്ടോ. റയോൺ ഓർത്തു വയ്ക്കണേ. നമുക്ക് നോക്കാം, അവിടെ തന്നെയുണ്ട്. എന്താണ് നൈലോണും റയോണും? ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം ഏതാണ്? നൈലോൺ ആണ്. ആദ്യമായി നിർമ്മിക്കപ്പെട്ടത് നൈലോൺ ആണ്. ന്യൂയോർക്ക്, ലണ്ടൻ എന്നീ നഗരങ്ങളുടെ പേരിൽ നിന്നാണ് നൈലോൺ, ന്യൂയോർക്ക്, ലണ്ടൻ, അതിൽ നിന്നാണ് ഏത് വന്നത്? നൈലോൺ വന്നത്. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം ഏതാണ്? നൈലോൺ ആണ്.
ഈ നഗരങ്ങളിലാണ് നൈലോൺ ആദ്യമായി വിറ്റഴിക്കപ്പെട്ടത്. കൃത്രിമ പട്ട് എന്നറിയപ്പെടുന്ന അർദ്ധകൃത്രിമ നൂൽത്തരം ഏതാണ്? റയോൺ ആണ്. പ്രകൃതിദത്ത സിൽക്കിന് സമാന സ്വഭാവമുള്ള റയോൺ പട്ടുവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ റയോൺ എന്ന് പറയുന്നത് കൃത്രിമ പട്ട് എന്നറിയപ്പെടുന്ന അർദ്ധകൃത്രിമ നൂൽത്തരം ഏതാണ്? റയോൺ ആണ്. ഓക്കെ, പട്ടുവസ്ത്രങ്ങൾ നിർമ്മിക്കാനാണ് അത് ഉപയോഗിക്കുന്നത്. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം നൈലോൺ ആണ്. ഇനി പ്ലാസ്റ്റിക് നോക്കാം. ആദ്യം എന്താണ് പ്ലാസ്റ്റിക്കുകൾ? നാരുകളിൽ നിന്ന് വ്യത്യസ്ത സ്വഭാവമുള്ള പോളിമറുകളാണ് പ്ലാസ്റ്റിക്കുകൾ. മനുഷ്യജീവിതത്തിന്റെ മുഖഛായ തന്നെ മാറ്റിയ വസ്തുക്കളാണിവ, അല്ലേ? പ്ലാസ്റ്റിക്കുകൾ കൃത്രിമ പോളിമറുകളാണ്. കൃത്രിമ പോളിമറാണ് നമുക്കറിയാം. ഗാർഹിക ഉപകരണങ്ങൾ മുതൽ കൃത്രിമ ഹൃദയ വാൽവുകൾ വരെ നിർമ്മിക്കാൻ വിവിധ ഇനം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിച്ചു വരുന്നു. പ്ലാസ്റ്റിക്കുകളെ പോലെ വൈവിധ്യമാർന്ന ഉപയോഗങ്ങൾ ഉള്ള പദാർത്ഥങ്ങൾ വേറെയില്ല. വ്യത്യസ്ത ഗുണങ്ങളുള്ള പ്ലാസ്റ്റിക്കുകൾ ഇന്ന് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഗുണങ്ങളിലുള്ള വൈജാത്യമാണ് ഇവയെ കൂടുതൽ ഉപയോഗപ്രദമാക്കുന്നത്. നോക്കിയേ, ഇവിടെ റൈറ്റ് സൈഡിൽ എന്താ കൊടുത്തിരിക്കുന്നത്? അല്പം പ്ലാസ്റ്റിക് ചരിത്രം എന്താ നോക്കിയേ. രൂപമാറ്റം വരുത്താൻ കഴിയുന്നത് എന്നർത്ഥം വരുന്ന പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പ്ലാസ്റ്റിക്കിന് ആ പേര് ലഭിച്ചത്. അപ്പോൾ ഗ്രീക്ക് പദമായ പ്ലാസ്റ്റിക്കോസ്, പ്ലാസ്റ്റിക് എന്ന പദം ഉടലെടുത്തത് എങ്ങനെയാണ്? പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഓക്കെ, 1856 അലക്സാണ്ടർ പാർക്സ് നിർമ്മിച്ചെടുത്ത പാർക്കിസീൻ എന്ന പദാർത്ഥമാണ് പ്ലാസ്റ്റിക്കിന് സമാനമായ ആദ്യം നിർമ്മിക്കപ്പെട്ട വസ്തു. അപ്പോൾ 1856 പ്ലാസ്റ്റിക്കിന് സമാനമായി ആദ്യമായി നിർമ്മിക്കപ്പെട്ട വസ്തു ഏതാണ്? പാർക്കസീൻ. പാർക്കസീൻ നിർമ്മിച്ചതാരാണ്? അലക്സാണ്ടർ പാർക്സ് ആണ്. കിട്ടിയല്ലോ. പ്ലാസ്റ്റിക് എന്ന പദം ഉടലെടുത്തത് പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. 1856 പ്ലാസ്റ്റിക്കിന് സമാനമായി ആദ്യമായി നിർമ്മിക്കപ്പെട്ട വസ്തു പാർക്കസീൻ. പാർക്കസീൻ നിർമ്മിച്ചത് അലക്സാണ്ടർ പാർക്സ് ആണ്. 1909 ലിയോ ബേക്ക്ലൻഡ് എന്ന ബെൽജിയൻ രസതന്ത്രജ്ഞൻ നിർമ്മിച്ച ബേക്കലൈറ്റ് ആണ് ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്. ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റ് ആണ്. ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക് എപ്പോഴും ചോദിക്കാറുള്ളതാണ് അല്ലേ? ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക് ബേക്കലൈറ്റ് ആണ്. ബേക്കലൈറ്റ് നിർമ്മിച്ചത് ആരാണ്? ലിയോ ബേക്ക്ലൻഡ്. ലിയോ ബേക്ക്ലൻഡ് ആണ്. വർഷം 1909. 1909. ഇദ്ദേഹം ബെൽജിയൻ രസതന്ത്രജ്ഞനാണ് കേട്ടോ. ബെൽജിയൻ രസതന്ത്രജ്ഞനാണ്.
അപ്പോൾ എന്താണ് ഫൈബർ, എന്താണ് പ്ലാസ്റ്റിക് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി റബ്ബർ നോക്കി. റബ്ബർ കുറച്ച് കാര്യം നമുക്ക് ഈ ചാപ്റ്ററിലുള്ളൂ. എന്താണ്? ഇലാസ്തികത സ്വഭാവമുള്ള പ്രകൃതിദത്ത പോളിമർ. അതാണ് ചോദിക്കാറുള്ളത്. ഇലാസ്തികത സ്വഭാവമുള്ള പ്രകൃതിദത്ത പോളിമർ ഏതാണ്? റബ്ബറാണ്. റബ്ബർ മരത്തിൽ നിന്നെടുക്കുന്ന റബ്ബർ പാലിൽ, അതായത് ലാറ്റക്സിൽ നിന്നാണ് റബ്ബർ വേർതിരിച്ചെടുക്കുന്നത്. ഐസോപ്രീൻ എന്ന മോണോമർ തന്മാത്രകൾ ചേർന്നുണ്ടായിട്ടുള്ളതാണ് പോളിമർ, അല്ലേ? ഐസോപ്രീൻ എന്ന മോണോമർ തന്മാത്രകൾ ചേർന്നുണ്ടായിട്ടുള്ള പോളിമറാണിത് റബ്ബർ. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏതാണ് റബ്ബറിൻ്റെ മോണോമർ? ഐസോപ്രീൻ ആണ്, ഐസോപ്രീൻ. റബ്ബറിൻ്റെ സ്വഭാവങ്ങളുള്ള കൃത്രിമ പോളിമറുകൾ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ഇവ കൃത്രിമ റബ്ബർ എന്നറിയപ്പെടുന്നു. ഏതൊക്കെയാണ് കൃത്രിമം നോക്കിയേ? നിയോപ്രീൻ, തയോക്കോൾ, ബ്യൂണ എസ്, ബ്യൂണ എൻ. ഏതൊക്കെയാണ് കൃത്രിമ റബ്ബറുകൾക്ക് ഉദാഹരണമാണ്? നിയോപ്രീൻ, തയോക്കോൾ, ബ്യൂണ എസ്, ബ്യൂണ എൻ. അപ്പോൾ ഇലാസ്തികത സ്വഭാവമുള്ള പ്രകൃതിദത്ത പോളിമറാണ് റബ്ബർ എന്ന് പറയുന്നത്. ഐസോപ്രീൻ എന്ന മോണോമർ തന്മാത്രകൾ ചേർന്നുണ്ടായിട്ടുള്ളതാണ് റബ്ബർ. പിന്നെ കൃത്രിമ റബ്ബറുകൾക്ക് ഉദാഹരണമാണ് നിയോപ്രീൻ, തയോക്കോൾ, ബ്യൂണ എസ്, ബ്യൂണ എൻ. കിട്ടിയോ? ഇനി നമുക്ക് നോക്കാനുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ ഘടന. കണ്ടോ, പ്ലാസ്റ്റിക്കുകളുടെ ഘടനയുണ്ട്. അത് കഴിഞ്ഞിട്ട് തെർമോ പ്ലാസ്റ്റിക്കും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കും ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലാസ്റ്റിക്കുകളുടെ ഘടന നോക്കാം. വിവിധ പ്ലാസ്റ്റിക്കുകൾ അവയുടെ തന്മാത്രാ ഘടനയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തെർമോ പ്ലാസ്റ്റിക്കുകളെ ലീനിയർ പോളിമർ എന്നും വിളിക്കുന്നു. തെർമോ പ്ലാസ്റ്റിക് കണ്ടോ, തെർമോ പ്ലാസ്റ്റിക്കിനെ എന്ത് വിളിക്കുന്നു? ലീനിയർ പോളിമർ എന്ന് വിളിക്കുന്നു. മോണോമറുകൾ നേർരേഖയിൽ ചേർന്നുണ്ടായവയാണ്. കണ്ടോ, ഇവിടെ പിക്ചർ കണ്ടോ ആദ്യത്തെ? അത് ലീനിയർ പോളിമർ. അവിടെ എന്താണ് മോണോമർ? നേർരേഖയിൽ ചേർന്നുണ്ടായതാണ്. അത് തെർമോ പ്ലാസ്റ്റിക്കിൻ്റെ ഘടന. ഇനി തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകൾ മോണോമർ യൂണിറ്റുകൾ പല ദിശയിൽ കുറുകെ ചേർന്ന്, അതായത് ക്രോസ് ലിങ്ക്ഡ് ഘടനയുള്ളവയാണ്. ഇത് തെർമോസെറ്റിംഗ് എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെയാണ് ഇത് തെർമോസെറ്റിംഗ് കേട്ടോ, തെർമോസെറ്റിംഗ്. ഈ ഒരു പിക്ചർ ഓർത്ത് വെച്ചാൽ മതി. അതിൽ ക്രോസ് ലിങ്ക്ഡ് ആയിരിക്കും, അതായത് പല മോണോമർ യൂണിറ്റ് പല ദിശയിലും കുറുകെ ചേർന്ന ഘടനയാണുള്ളത്. ഇവ രണ്ടും തമ്മിൽ ഘടനയിലുള്ള വ്യത്യാസമാണ് ചൂടാകുമ്പോഴുള്ള വ്യത്യസ്ത സ്വഭാവത്തിന് കാരണം. അപ്പോൾ ഒരെണ്ണം ലീനിയർ ആണ്, ഒരെണ്ണം ക്രോസ് ലിങ്ക്ഡ് ആണ്. ഏതാണ് ലീനിയർ? തെർമോ ലീനിയറും തെർമോസെറ്റിംഗ് ക്രോസ് ലിങ്ക്ഡുമാണ്. ഇവിടെ നോക്കി റൈറ്റ് സൈഡിൽ എന്താണ്? ചൂടാക്കുമ്പോഴുണ്ടാകുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലാസ്റ്റിക്കുകളെ രണ്ടായി തിരിക്കാം. ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് തെർമോപ്ലാസ്റ്റിക്. ഈ പ്രവർത്തനം എത്ര പ്രാവശ്യം വേണമെങ്കിലും ആവർത്തിക്കാം. നിർമ്മാണവേളയിൽ ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. ദൃഢമായി കഴിഞ്ഞാൽ ഇവയെ ചൂടാക്കി വീണ്ടും രൂപം വരുത്തുവാൻ സാധ്യമല്ല. അപ്പം എന്താണ് തെർമോപ്ലാസ്റ്റിക്കും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കും തമ്മിലുള്ള വ്യത്യാസം? അതായത് തെർമോപ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ നമ്മൾ ചൂടാക്കുന്നു അല്ലേ, ഹീറ്റ് കൊടുക്കുന്നു. ഹീറ്റ് കൊടുക്കുമ്പോൾ അത് മൃദുവാവുന്നു, പിന്നെ തണുപ്പിക്കുന്നു, തണുപ്പിക്കുമ്പോൾ കട്ടിയാവുന്നു. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഹീറ്റ് കൊടുക്കാം. ഹീറ്റ് കൊടുക്കുമ്പോൾ പിന്നെയും മൃദുവാവും, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? തണുപ്പിക്കാം. അതിനെയാണ് നമ്മൾ തെർമോ പ്ലാസ്റ്റിക്, വെറും തെർമോ പ്ലാസ്റ്റിക്. ഇനി തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് ആണെങ്കിൽ എന്താ വ്യത്യാസം? തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് ആണെങ്കിൽ നമ്മൾ ആദ്യം ഹീറ്റ് ചെയ്ത് ചൂട് കൊടുത്തു, അപ്പോൾ അത് മൃദുവായി. പിന്നെ നമ്മളതിനെ തണുപ്പിച്ചു, അപ്പോൾ അതവിടെ എന്തായി? സെറ്റായി. പിന്നെ നമുക്ക് ചൂടാക്കിയിട്ട് ഒരു കാര്യമില്ല, ഇവിടെ അത് സെറ്റായി. അതിനെയാണ് നമ്മൾ തെർമോ സെറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കിട്ടൂലോ തെർമോ സെറ്റിംഗ് എന്താണെന്നുള്ളത് മനസ്സിലാവുമല്ലോ. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്നത് തെർമോ പ്ലാസ്റ്റിക് ആണ്. ഇനി നേരെ ഇതുപോലെ തന്നെ ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്നതാണ് തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. തെർമോ പ്ലാസ്റ്റിക് ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്നു. തെർമോയാണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? ഭൗതിക മാറ്റം സംഭവിക്കുന്നു. അപ്പോൾ ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? തെർമോ പ്ലാസ്റ്റിക് ആണ്. ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്നു. എന്നാൽ ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റത്തോടൊപ്പം രാസമാറ്റവും സംഭവിക്കുന്നത് ഏതാണ്? അത് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ആണ്. തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റത്തോടൊപ്പം രാസമാറ്റവും സംഭവിക്കുന്നു. കിട്ടിയല്ലോ. ഇനി തെർമോപ്ലാസ്റ്റിക്കും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കും ഏതൊക്കെയാന്ന് നോക്കിയേ. തെർമോപ്ലാസ്റ്റിക്കിൽ പോളിത്തീനും PVC. അതിലെന്താണ് പോളിത്തീൻ്റെ ഉപയോഗം? വിവിധ പാക്കറ്റുകൾ, ട്യൂബുകൾ, കണ്ടെയ്നറുകൾ എന്നിവ നിർമ്മിക്കുന്നതിന്. PVC അഥവാ പോളി വിനൈൽ ക്ലോറൈഡ് എന്താണ്? ഇലക്ട്രിക്കൽ വയറിങ്ങിന്, പ്ലംബിങ്ങിന്, ഷൂസുകൾ, ഹാൻഡ് ബാഗുകൾ, റെയിൻ കോട്ടുകൾ, ബോട്ടിലുകൾ, ഫർണിച്ചറുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഏതാണ്? PVC. Okay, poly vinyl chloride. Full form പഠിച്ചു വയ്ക്കുക. ഇനി തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിൽ ബേക്കലൈറ്റുമുണ്ട്, അതോടൊപ്പം തന്നെ മെലാമിൻ ഫോർമാൽഡിഹൈഡ് റെസിനുമുണ്ട്. ബേക്കലൈറ്റ് എന്ന് പറയുമ്പോൾ സ്വിച്ച്, പ്ലഗ്, ബട്ടൺ, വൈദ്യുതോപകരണങ്ങളുടെ പാചക പാത്രങ്ങളുടെയും കൈപ്പിടികൾ. ഇനി അടുത്തതോ മെലാമൈൻ ഫോർമാൽഡിഹൈഡ് റെസിൻ, അത് പൊട്ടാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്. അത് രണ്ടും ഏതിലാണ് വരുന്നത്? തെർമോസെറ്റിങ്ങിലാണ് വരുന്നത്. ഇപ്പോൾ സ്വിച്ചൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണല്ലേ. പിന്നെ ഈ പൊട്ടാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതിൻ്റെ പേര് ഓർത്ത് വയ്ക്കുക, മെലാമിൻ ഫോർമാൽഡിഹൈഡ് റെസിൻ എന്നുള്ളത്. അതാണ് തെർമോ പ്ലാസ്റ്റിക്കിനും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിനും ഉദാഹരണമായിട്ടുള്ളത്.
ഇനി 4R, പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട് 4R എന്ന് പറയുന്നത് എന്താണ്? Reduce, reuse, refuse, recycle. ഉപയോഗം കുറയ്ക്കുക, ഉപയോഗിച്ചവ തന്നെ വീണ്ടും ഉപയോഗിക്കുക, നൽകാതിരിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുക, പുനഃചംക്രമണം ചെയ്യുക. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. Reduce, reuse, refuse, recycle. Reduce, reuse, refuse, recycle. ഇനി എന്തൊക്കെയാണ് നമുക്ക് ഈ മലിനീകരണം, പ്ലാസ്റ്റിക് കൊണ്ടുള്ള മലിനീകരണം കുറയ്ക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു ചെറിയ 3 പോയിന്റാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തത് ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുക. സൽക്കാരവേളകളിൽ ഗ്ലാസ്, സിറാമിക്, സ്റ്റീൽ എന്നിവ കൊണ്ടുള്ള പാത്രങ്ങളോ പ്രകൃതിദത്ത വസ്തുക്കളോ ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് അലങ്കാര വസ്തുക്കൾക്ക് പകരം കടലാസ്, തുണി, സസ്യഭാഗങ്ങൾ എന്നിവ കൊണ്ടുള്ളവ ഉപയോഗിക്കുക. അടുത്തത് പ്ലാസ്റ്റിക്കും മൈക്രോണും. പ്ലാസ്റ്റിക്കുകളുടെ കനം മൈക്രോൺ യൂണിറ്റിലാണ് പ്രസ്താവിക്കുന്നത്. പ്ലാസ്റ്റിക്കിനെ നമ്മൾ മൈക്രോൺ യൂണിറ്റിലാണ് പ്രസ്താവിക്കുന്നത്. ഒരു മൈക്രോൺ എന്ന് പറയുന്നത് എന്താണ്? 1 micron equal to 10⁻⁶ metre. 40 മൈക്രോണിൽ താഴെ കനമുള്ള പ്ലാസ്റ്റിക്കുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും വലിച്ചെറിയപ്പെടുകയും ചെയ്യുമെന്നതിനാൽ ഇവയുടെ ഉപയോഗം നിയന്ത്രിച്ചിട്ടുണ്ട്. 40 മൈക്രോണിൽ താഴെയുള്ളത്. ഈ പ്ലാസ്റ്റിക്കിൽ നിന്നുള്ള ഊർജം എന്താണെന്നും കൂടി നമുക്ക് നോക്കണം. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കനം പ്രസ്താവിക്കുന്നത് ഏതിലാണ്? മൈക്രോണിലാണ് കേട്ടോ. മൈക്രോൺ. ഓക്കെ. അടുത്തത് പോളിത്തീൻ, പോളിപ്രൊപ്പീൻ മുതലായവ കൊണ്ട് നിർമ്മിക്കുന്ന ക്യാരി ബാഗുകൾ, ബോട്ടിലുകൾ എന്നിവയെ ഉന്നത താപനിലയിൽ വായുവിൻ്റെ അധിക സാന്നിധ്യത്തിൽ പൂർണ്ണമായി കത്തിച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ് CO2 പിന്നെയോ H2O water എന്നിവയ്ക്കൊപ്പം ധാരാളം ഊർജവും സ്വതന്ത്രമാക്കുന്നു. ഹൈഡ്രോ കാർബൺ പോളിമറുകളെ ഉന്നത മർദ്ദത്തിലും താപനിലയിലും വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ചൂടാക്കുമ്പോൾ പോളിമർ തന്മാത്രകൾ വിഘടിച്ച് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളെ ഇന്ധനമായി ഉപയോഗിക്കാൻ കഴിയും. ഈ വാതക ഇന്ധനം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട സംവിധാനം ഇപ്പോൾ നിലവിലുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ പ്ലാസ്റ്റിക്കിനെ ഊർജ്ജമാക്കി മാറ്റാൻ കഴിയും എന്നതുള്ള ഒരു ചെറിയൊരു പോയിന്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് റീസൈക്ലിംഗ് സിമ്പിൾസ് ആണ്. നോക്കാം. അതായത് 1 മുതൽ 7 വരെയുള്ള നമ്പറുകൾ ആലേഖനം ചെയ്ത ഒരു ത്രികോണ ഇതേ ആകൃതിയിലുള്ള അസ്ത്രങ്ങളാണ് നമ്മൾ ചിഹ്നങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. നോക്കിയേ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പുനഃചംക്രമണം മെച്ചപ്പെട്ട രീതിയിൽ നടത്തുന്നതിന് അവ ഏത് തരം പ്ലാസ്റ്റിക് ആണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിലേക്കായി വിവിധ പ്ലാസ്റ്റിക്കുകൾക്ക് പുനഃചംക്രമണ ചിഹ്നങ്ങൾ നൽകിയിട്ടുണ്ട്. 1 മുതൽ 7 വരെയാണ് കേട്ടോ. ഒന്നെന്ന് വെച്ചാൽ polyethylene terephthalate, polyethylene terephthalate. Okay.
പിന്നെ രണ്ടാമത്തെ HDPE, അത് സാന്ദ്രത കൂടിയ പോളി എത്തിലീൻ ആണ്. പിന്നെ V എന്ന് പറയുന്നത് പോളി വിനൈൽ ക്ലോറൈഡ് ആണ്. LDPE സാന്ദ്രത കുറഞ്ഞ പോളി എത്തിലീൻ, സാന്ദ്രത കുറഞ്ഞ പോളി എത്തിലീൻ ആണ്. PP എന്ന് പറയുന്നത് പോളിപ്രൊപ്പിലിൻ ആണ്. PS പോളിസ്റ്റെറിൻ ആണ്, പോളിസ്റ്റെറിൻ ആണ്, പോളിസ്റ്റെറിൻ ആണ്. പിന്നെ മറ്റുള്ളവ. അപ്പോൾ ഇതിൻ്റെ ഈ പേരുകളൊന്ന് പഠിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യത്തെ PET PET polyethylene terephthalate, polyethylene terephthalate. അത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം ഇത്രയുമാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. പിന്നെ സാധാരണ പറയുന്ന പോലെ തന്നെ ഈ വിലയിരുത്താം എന്ന ഭാഗം നമുക്ക് കെമിസ്ട്രിയുടെ ഒരുമിച്ച് എല്ലാം കഴിയുമ്പോൾ ഒരുമിച്ച് എക്സാം എന്ന രീതിയിൽ ചെയ്യാം. അപ്പോൾ SCERT നിന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ chemistry കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. Thank you.